ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ആന്ധ്രാപ്രദേശ് കടപ്പയിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ പത്തൊമ്പതിൽ ഒരു പെൺകുട്ടി അതിക്രൂരമായി തീ കൊളുത്തി കൊന്ന കേസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കടപ്പയിലാണ്. അത് ഒക്ടോബർ പത്തൊമ്പത്. ആന്ധ്രയിൽ എന്നത്തെയും പോലെ തന്നെ രാവിലെ ഒമ്പത് മണിക്ക് അവിടുത്തെ ഉള്ളൊരു ഫീൽഡിൽ ആൾ കൃഷി ചെയ്യാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് അവരൊരു സൗണ്ട് കേൾക്കുന്നത്. അതിന്റെ ആ കൃഷിത്തോട്ടത്തിന്റെ അടുത്ത് തന്നെ വേറൊരു കാട് പോലെ ഉണ്ട്. അവിടെ നിന്ന് പെട്ടെന്ന് ഒരു പെൺകുട്ടിയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. ആ പെൺകുട്ടി ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. ഉടനെ ഉടനെ തന്നെ ഇത് കേട്ട ആൾക്കാർ ഉടനെ ആ കാട്ടിലേക്ക് ഓടി ചെല്ലുമ്പോൾ കാണുന്നത് ഒരു പെൺകുട്ടിയുണ്ട്. ഈ ദേഹം മുഴുവൻ തീയായി അവിടെ കിടന്ന് അലറി കരയുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ട് നാട്ടുകാർ തന്നെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുകയും പക്ഷേ ആ കുട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നുള്ള രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയും അങ്ങനെ തീ അണച്ചപ്പോൾ തന്നെ ഒരു എൺപത് എൺപത് ശതമാനം ആ കുട്ടിയുടെ ശരീരം മുഴുവനും വെന്ത് കഴിഞ്ഞിരുന്നു. പക്ഷേ ആ സമയം കൊണ്ട് തന്നെ ആംബുലൻസും പോലീസിനെ എല്ലാം അവർ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ പോലീസ് അവിടെ വരികയും ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ച് ആ കുട്ടിക്ക് വേണ്ട ചികിത്സയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയുടെ അവസ്ഥ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. കാരണം എൺപത് ശതമാനം കുട്ടിയുടെ ദേഹം ഭയങ്കരമായിട്ട് വെന്ത് പോയിരുന്നു. സോ എങ്ങനെയെങ്കിലും ആ കുട്ടിയെ രക്ഷിക്കണമെന്നുള്ളത് ഡോക്ടേഴ്സിന്റെ ലക്ഷ്യമായിരുന്നു. ആ സമയത്ത് ഇത് ഭയങ്കര സെൻസേഷണലായിട്ടൊരു കേസ് തന്നെയാണ്. ആ സമയത്ത് തന്നെയാണ് ആ ഈ ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനെ വിവരം അറിയിച്ച് പെൺകുട്ടിയുടെ കുടുംബത്തെ അവിടുത്തെ മിനിസ്റ്റർ വിളിച്ച് കാര്യമായിട്ട് പറഞ്ഞ് പേടിക്കേണ്ട, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാം ചെയ്യുന്നതായിരിക്കും. അതേ കണക്ക് തന്നെ സി എം ഉണ്ടെങ്കിൽ പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉടനെ തന്നെ അത് ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കുകയും വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ കഷ്ടപ്പെട്ട ആ കുട്ടിയുടെ അടുത്ത് നിന്ന് തെളിവ് ശേഖരിക്കാൻ വേണ്ടി ആ കുട്ടിയെ കൊണ്ട് സംസാരിപ്പിക്കാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ കുട്ടി ഭയങ്കരമായിട്ട് വേദന അനുഭവിക്കുമെന്ന് അറിയാം. എന്നാൽ പോലും ആ ആളെ കണ്ടുപിടിക്കുക എന്നുള്ള കാര്യം കൊണ്ട് ആ കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ് ആരാണ് എന്ത് കാര്യമെന്ന്. അപ്പോഴാണ് ആ കുട്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. സോ അതിനെ തുടർന്ന് ആ പോലീസുകാർ അവനെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അവന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അവനുണ്ടെങ്കിൽ പത്തൊമ്പത് വയസ്സുള്ള വിഘ്നേഷ് എന്ന് പറഞ്ഞ ഒരുത്തനാണ്. ആ പെൺകുട്ടി പതിനൊന്നാം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇവർ ചെറുപ്പം തൊട്ടേ നല്ലോണം അറിയുന്നവരാണ്. സോ ഇവനുണ്ടെങ്കിൽ ചെറുപ്പം തൊട്ടേ ഇവർ രണ്ടുപേരും നല്ലൊരു ബന്ധത്തിലാണ് തുടർന്ന് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നാളുകൾ പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഇവന് അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കുറച്ച് ജോലി കിട്ടുന്നത്. അവിടുന്ന് അങ്ങനെ നിൽക്കുമ്പോഴാണ് അടുത്തുള്ള വേറൊരു പെൺകുട്ടിയെ ഇഷ്ടത്തിലാവുന്നത്. അതിനെ തുടർന്ന് ആ പെണ്ണിനെ തന്നെ അവൻ കല്യാണം കഴിക്കുന്നത് ചെയ്യുന്നുണ്ട്. ഈ പെൺകുട്ടി അവന് തമ്മിൽ ഇഷ്ടത്തിലായിരുന്ന സമയത്ത് ഇവർ സെക്ഷലിയൊക്കെ ഇൻറ്റിമേറ്റ് ആയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ പെണ്ണുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അവന്റെ അടുത്ത് സംസാരിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ പക്ഷേ അവനുണ്ടെങ്കിൽ അവളെ അങ്ങനെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് നാളങ്ങനെ ബന്ധവും പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് അവന്റെ ആ സമയത്താണ് അവന്റെ ഭാര്യ ഉണ്ടെങ്കിൽ ഗർഭിണിയായിട്ടുള്ളത്. സോ ആ സമയത്ത് ഇവർ പിന്നെയും കാണുകയും ചെയ്യുന്നുണ്ട്, സെക്ഷലിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നാളുകൾ പോകുമ്പോഴത്തേക്ക് ഈ പെണ്ണ് അവന്റെ അടുത്ത് പറയുകയാണ്, നീ എന്നെ വിവാഹം കഴിക്കണം, അങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുക. അവൻ ആ സമയത്തൊക്കെ ഓക്കെ, ഇപ്പം എന്നെ കൊണ്ട് പറ്റത്തില്ല, നിനക്കറിയാമല്ലോ, നമുക്കിങ്ങനെ കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല. എങ്ങനെയായാലും നീ എന്നെ കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന കാര്യം പറയുന്നുണ്ട്. അതങ്ങനെ കുറേ നാളുകൾ കഴിയുമ്പോൾ ഇവളെ ഇവരെപ്പോൾ മീറ്റ് ചെയ്താലും അവൾ പറയുന്ന കാര്യം നീ എന്നെ പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കണം അങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് നാൾ ഇത് അവൻ കേട്ട് കേട്ട് അവന് ഭയങ്കരമായിട്ട് ഇത് ഇറിറ്റേറ്റ് ആവുകയും അവൻ അങ്ങനെ തീരുമാനിക്കുകയാണ് ഇനി അവളുമായിട്ട് ഈ റിലേഷൻ കൊണ്ടുപോയി ശരിയാവത്തില്ല. അതോടെ തന്നെ അവളെ കൊല്ലാനും തീരുമാനിക്കുകയാണ്. അതിന് വേണ്ടി പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടി അവളുടെ അടുത്ത് പറയുകയാണ് നാളെ നമുക്ക് കാണാമെന്ന് പറയുന്നത്. അത് രാവിലെ തന്നെ ഒമ്പത് മണിക്ക്. അതിന് മുമ്പ് അവൻ രാവിലെ കൊണ്ട് അവൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് അടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് അവൻ്റെ വണ്ടിയിൽ ഫുൾ പെട്രോൾ അടിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരിടത്ത് കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ട് അതിൽ നിന്ന് കുറച്ച് പെട്രോൾ എടുത്ത് അവൻ മാറ്റി വെക്കുകയും ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ അവൻ പ്ലാൻ ചെയ്ത പോലെ എല്ലാ കാര്യങ്ങളും നടന്നു. ആ പെൺകുട്ടി കൊണ്ടുപോയി വീട്ടിൽ ഞാൻ സ്കൂളിൽ പോകുമെന്ന് പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവൻ്റെ കൂടെ ബൈക്ക് കയറി അവൻ്റെ കൂടെ പോവുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവൻ ബൈക്ക് അവിടെ നിർത്തിയിട്ട് വേറൊരു വണ്ടി അവളെയും കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോയി നിർത്തുന്ന ഒരു കാടിൻ്റെ മുമ്പിലാണ്. അങ്ങനെ അവർ കാട്ടിലേക്ക് ഒരുമിച്ച് നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അതിന് അവിടെ ചെന്നതിന് ശേഷം ഇവർ സെക്ഷലി ഏർപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞതിന് ശേഷം അവൻ അവൻ്റെ അടുത്ത് അവൾ പറയുകയാണ് നീ എന്നെ കല്യാണം കഴിക്കണം, അതിൻ്റെ ഉള്ള കാര്യങ്ങൾ എന്തുവാന്ന്, അത് പറഞ്ഞില്ലേ നീ വിളിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സോ അപ്പോഴത്തേക്ക് അവൻ സിഗരറ്റും കത്തിച്ച് അങ്ങനെ ചുമ്മാ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ എന്തോന്ന് കാര്യം മനസ്സിലാക്കുന്നതിന് മുമ്പ് അവൻ കയ്യിൽ നിന്ന് പെട്രോൾ എടുത്ത് അവളെ തലയ്ക്ക് ഒഴിക്കുകയും ചെയ്യുന്നുണ്ട്. അവൾ മന എന്തെങ്കിലും റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവളുടെ ചുരിദാറിലേക്ക് അവൻ പെട്ടെന്ന് തന്നെ ലൈറ്റർ വെച്ച് തീ കൊളുത്തുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് നമ്മൾ ഇൻ്റർവ്യൂ നടന്ന കാര്യങ്ങളെല്ലാം കണ്ടത്. അവൾ ഭയങ്കരമായിട്ട് അലറി കരയുകയും ചെയ്യുന്നുണ്ട്. ആ സമയം കൊണ്ട് അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുക. അങ്ങനെ ആ കുട്ടിയിൽ നിന്നുള്ള മൊഴിയെടുത്ത് അവനെ അറസ്റ്റ് ചെയ്ത് അത് കോടതിയിൽ അവനെ ഹാജരാക്കി അവന് വേണ്ടെന്നുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത്. ഇന്നത്തെ ക്രൈം സ്റ്റോറിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank.